നമ്മുടെ കയ്യിലിപ്പോൾ ഈ മൂന്ന് പൂവന്മാർ കൊടുക്കാനുണ്ട് കേട്ടോ. ഒറ്റ ഫ്രെയിമിൽ എത്തിയില്ല. ഇതാ ഈ കാണുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് കറക്റ്റ് ഒരു തൊപ്പിയുള്ള പൂവൻകുട്ടിയാണ്. ഇവനിപ്പം ഒരു നാല് മാസമായിട്ടുണ്ട്. നാല് മാസമുള്ള കുഞ്ഞാണ്. ഇനിയിപ്പോൾ ഒരു ഒന്നര മാസം കൂടെ കഴിഞ്ഞാൽ കൂവാനൊക്കെ ആവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇവനും അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ മറ്റൊരു പുള്ളിയും കൂടെ ഉണ്ട്. അതായത് നാല് കളറ്, അതായത് ബ്ലാക്ക്, വൈറ്റ്, റെഡ്, യെല്ലോ കണ്ടില്ലേ? ഇതാ ഈ നാല് കളറും കൂടെ ആയിട്ട് വരുന്നിട്ടുള്ള ഒരു സാധാരണ ഒരു അഞ്ച് മാസമായ പൂവൻകുട്ടിയാട്ടോ ഇവന്. ഇത് അറുപതാം ഇനത്തിൽപ്പെട്ടിട്ടുള്ള പൂവനാട്ടോ. ഇവന്റെ ചെറിയ കാലിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരു കല്ല് വീണിട്ട് ഇതായതാണ്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് റെഡി ആയിക്കോളും. പിന്നെ പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ റെഡും യെല്ലോയും ബ്ലാക്കും കൂടെ വരുന്ന ഒരു അറുപതായിരപ്പെട്ടിട്ടുള്ള പൂവനുണ്ട്. അവൻ സെവൻ കളറിലേക്ക് വരാൻ ചാൻസ് കൂടുതലാണ്. സെവൻ കളറാവാൻ ചാൻസ് വളരെ കൂടുതലുള്ളൊരു പൂവനാണ്. പിന്നെ അതുപോലെ തന്നെ നാല് മാസമായിക്കൊണ്ടിരിക്കുന്ന നേക്കഡ് നെക്ക്, അതുപോലെ തന്നെ സാധാരണ ഉള്ളതും ഓൾഡ് ലൈനേജൊക്കെ ആയിട്ടുള്ള നാല് മാസമായിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ട്. ബ്ലാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ടല്ലേ ചാര, ചാരയിൽ ലൈനേജ് വരുന്നത്, പിന്നെ പുള്ളി വരുന്നത്, പൂവനും പെടയായിട്ടുണ്ട്. പെടകളാണ് ഇതിൽ കൂടുതലുള്ളത് ഉണ്ടല്ലേ. നേക്കടനക്ക് പൂവന്മാരുണ്ട് കൊടുക്കാൻ, പെടയുണ്ട് കൊടുക്കാൻ. അപ്പോൾ ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാൻ നമ്പർ കൊടുക്കുന്നുണ്ട്.